എ ജമാലുദ്ദീൻ കുഞ്ഞിന്റെ ആദ്യ കവിതാ സമാഹാരമായ ആത്മഗീതങ്ങളുടെ പ്രകാശനം. അദ്ദേഹത്തിന്റെ ആത്മഗീതങ്ങളിലെ ആദ്യ കവിതയായ അമ്മ. അമ്മ തൻ സംസ്കാരം കഴിയവേ ഒഴിഞ്ഞുപോയി ബന്ധുക്കളെ വരും. അമ്മതൻ സംസ്കാരം കഴിയവേ ഒഴിഞ്ഞുപോയി ബന്ധുക്കളെ വരും. കടന്നു വന്നു ഞാൻ എന്നമ്മതൻ ശയ്യാചാരി. കടന്നു വന്നു ഞാൻ എന്നമ്മതൻ ശയ്യാചാരി. ദർശിച്ചു ഞാൻ ഈറൻ മിഴികളാൽ ആ ശയ്യാതലം. ഞെട്ടിത്തരിച്ചു നിന്നുപോയി, ഞെട്ടിത്തരിച്ചു നിന്നുപോയി ആ ശൂന്യത ദർശിച്ച വേളയിൽ. ഞെട്ടിത്തരിച്ചു നിന്നുപോയി ആ ശൂന്യത ദർശിച്ച വേളയിൽ. തേങ്ങിയൻ മാനസം തിരിച്ചറിയുന്നു എന്നമ്മ. തേങ്ങി എൻ മാനസം തിരിച്ചറിയുന്നു എന്നമ്മ ഇനിയില്ലെന്ന സത്യം. തിരിച്ചറിയുന്നു എന്നമ്മ ഇനിയില്ലെന്ന സത്യം. ഉപവിഷ്ടനായി അമ്മതൻ ശയ്യയിൽ നമിക്കും ശിരസുമായി അഴലും മനസ്സുമായി എൻ മിഴികളിൽ നിന്നുതിർന്ന ബാഷ്പാഞ്ജലികൾ മാറിടം നനയ്ക്കവേ. ചിറക് വിരിച്ച് ഓർമ്മകൾ ഒന്നൊന്നായി ഓടിയെത്തിയപ്പോൾ, ചിറക് വിരിച്ച് ഓർമ്മകൾ ഒന്നൊന്നായി ഓടിയെത്തിയൻ മനോമുകുരത്തിൽ.
ഉപവിഷ്ടനായി അമ്മതൻ ശയ്യയിൽ നമിക്കും ശിരസുമായി അഴലും മനസ്സുമായി എൻ മിഴികളിൽ നിന്നുതിർന്ന ബാഷ്പാഞ്ജലികൾ മാറിടം നനയ്ക്കവേ ചിറകു വിരിച്ച് ഓർമ്മകൾ ഒന്നൊന്നായി ഓടിയെത്തിയൻ മനോമുകുരത്തിൽ നൊമ്പരക്കൊടുങ്കാറ്റായി, നൊമ്പരക്കൊടുങ്കാറ്റായി എൻ ദൈവമാണമ്മ, എൻ ഗുരുവാണമ്മ, എൻ ദൈവമാണമ്മ, എന്നാദ്യ ഗുരുവാണമ്മ, എന്നാദ്യ ഗുരുവാണ് അമ്മ. എന്നാരാധനാബിംബമാണമ്മ, പൂജ ചെയ്യാതെ പ്രസാദം ചൊരിയും അത്ഭുത ബിംബമാണമ്മ. എന്നാരാധനാബിംബമാണമ്മ, പൂജ ചെയ്യാതെ പ്രസാദം ചൊരിയും അത്ഭുത ബിംബമാണമ്മ. അമ്മ തൻ ഗർഭത്തിൽ എന്നിളം കാലുകൾ ഇളക്കി തുടിക്കവേ തന്നുദരം തലോടി മന്ദഹാസം തൂകിക്കടാക്ഷിച്ചവൾ. അമ്മതൻ ഗർഭത്തിൽ എന്നിളം കാലുകൾ ഇളക്കി തുടിക്കവേ തന്നുദരം തലോടി മന്ദഹാസം തൂകിക്കടാക്ഷിച്ചവൾ. എന്നിളം തനു തന്മാറോടു ചേർത്ത് ചൂടേകിയവൾ. എന്നിളം തനു തന്മാറോടു ചേർത്ത് ചൂടേകിയവൾ. ജീവാമൃതം നൽകിപ്പാടി ഉറക്കിയവൾ. ജീവാമൃതം നൽകി പാടി ഉറക്കിയവൾ എൻ പാൽപുഞ്ചിരി കാൺകേ സ്നേഹം ചൊരിഞ്ഞ് ഉമ്മ വച്ചവൾ. എൻ പാൽപുഞ്ചിരി കാൺകെ സ്നേഹം ചൊരിഞ്ഞുമ്മ വച്ചവൾ. എൻ പാദങ്ങൾ ഭൂമിയിൽ പതിക്കാൻ തുടങ്ങവേ കൈകൊട്ടിച്ചിരിച്ച് വാരിപ്പുണർന്നവൾ ആഹ്ലാദപൂർവം. എൻ പാദങ്ങൾ ഭൂമിയിൽ പതിക്കാൻ തുടങ്ങവേ കൈകൊട്ടിച്ചിരിച്ച് വാരിപ്പുണർന്നവൾ ആഹ്ലാദപൂർവം, വാരിപ്പുണർന്നവൾ ആഹ്ലാദപൂർവം. അന്നം നൽകി തൻ തോളിൽ ചാർത്തി തലോടി ഉറക്കിയവൾ, അന്നം നൽകി തൻ തോളിൽ ചാർത്തി തലോടി ഉറക്കിയവൾ. ആദ്യാക്ഷരം ചൊല്ലാൻ തുനിയവേ ഗുരുവായവൾ അമ്മ, ആദ്യാക്ഷരം ചൊല്ലാൻ തുനിയവേ ഗുരുവായവൾ അമ്മ. എൻ ഓർമ്മയിലുണ്ടാകും എന്നമ്മയെന്നും എന്നമ്മയെന്നും, എൻ ഓർമ്മയിലുണ്ടാകും എന്നമ്മ എന്നും എന്നമ്മ എന്നും. പ്രണാമം തായേ പ്രണാമം, പ്രണാമം തായേ പ്രണാമം.